ലോകമെമ്പാടും വേഗതയേറിയതും അതിശയകരവുമായ സൂപ്പർ ആഡംബര സ്പോർട്സ് കാറുകൾക്ക് പേരുകേട്ട വാഹന നിർമ്മാണ കമ്പനിയായ ലംബോർഗിനി ഇപ്പോൾ ഇതാ ഇന്ത്യയിലും ഒരു അത്ഭുതകരമായ കാർ പുറത്തിറക്കാൻ പോകുകയാണ്. ലംബോർഗിനി ടെമറാരിയോ ആണ് ഇന്ത്യയിൽ പുറത്തിറക്കാൻ ഒരുങ്ങുന്നത്. ലംബോർഗിനി റെവ്യൂൾട്ടോയ്ക്ക് ശേഷം ഇന്ത്യയിലെ രണ്ടാമത്തെ ഹൈബ്രിഡ് സൂപ്പർ കാറായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ മുപ്പതിന് ലംബോർഗിനി ഇത് പുറത്തിറക്കും. ലംബോർഗിനി ഹുറാക്കാന് പകരമായിട്ടായിരിക്കും പുതിയ ലംബോർഗിനി ടെമറാരിയോ നിര എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു ലംബോർഗിനി ടെമറാരിയോ ആഗോളതലത്തിൽ പുറത്തിറക്കിയത്. വെറും എട്ട് മാസത്തിനുള്ളിലാണ് P H E V super car ഇന്ത്യയിലെത്താൻ പോകുന്നത്. ഇന്ത്യൻ വിപണിയിൽ Ferrari nine two six G T ബിയുമായിട്ടായിരിക്കും ഈ കാർ മത്സരിക്കുക. ഇതിന്റെ ഏകദേശ എക്സ് ഷോറൂം വില ആറ് കോടി രൂപക്ക് മുകളിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കാറിന്റെ മുൻവശത്ത് രണ്ട് ഇലക്ട്രിക് മോട്ടോറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവ മുൻചക്രങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. മൂന്നാമത്തെ electric motor eight speed dual clutch ട്രാൻസ്മിഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇവ പിൻചക്രങ്ങൾക്ക് പവർ നൽകുന്നു. പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ടെമറാരിയോക്ക് വെറും രണ്ട് പോയിന്റ് ഏഴ് സെക്കൻഡുകൾ മാത്രം മതി. മണിക്കൂറിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ പരമാവധി വേഗത. ഈ വേഗത ജപ്പാനിൽ ഓടുന്ന ബുള്ളറ്റ് ട്രെയിനിന്റെ ശരാശരി വേഗതയായ മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിനേക്കാൾ കൂടുതലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കാറിലെ മൂന്ന് ഇലക്ട്രിക് മോട്ടോറുകളും three point eight kilo watt ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് മുപ്പത് മിനിറ്റിനുള്ളിൽ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ കഴിയും. മാത്രമല്ല, റീജനറേറ്റീവ് ബ്രേക്കിംഗ് കാരണം ബാറ്ററി യാന്ത്രികമായി ചാർജ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. കാറിനുള്ളിൽ റൊവാൾട്ടോ പോലുള്ള ഒരു ഫൈറ്റർ ജെറ്റ് തീം ലേഔട്ടുമുണ്ട്. ഈ പുതിയ ലംബോർഗിനിയുടെ ഇന്റീരിയറിൽ twelve point three inch digital instrument കൺട്രോളുകളും ലംബമായി നൽകിയിരിക്കുന്ന eight point inch touch screen infotainment സിസ്റ്റവും ലഭിക്കുന്നു. ഡാഷ്ബോർഡിൽ നയൻ പോയിന്റ് വൺ ഇഞ്ച് സ്ക്രീനുകളും ഉണ്ട്. സീറ്റുകൾ ഇലക്ട്രിക്കലി ക്രമീകരിക്കാവുന്നതാണ്. ടെമറാരിയോവിൽ പതിമൂന്ന് ഡ്രൈവിംഗ് മോഡുകളാണുള്ളത്. ഇത് ഹൈബ്രിഡ് മോഡിലും പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.